എല്ലാ കർഷകർക്കും നമസ്കാരം. വേനലാണ്, വാഴയുടെ കൈകളൊക്കെ മയങ്ങി ഒടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അതായത് നന്നായിട്ട് നനയ്ക്കണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നന തുടങ്ങിയാൽ ഒരു മൂന്ന് ദിവസമൊക്കെ ആഴ്ചയിൽ ഈ ഒരു ഉണക്ക് വെച്ച് നനയ്ക്കേണ്ടി വരും. അപ്പോൾ ചെറിയൊരു കുഴി വാഴ തടങ്ങൾ രൂപപ്പെടുത്തി ആ കുഴിയിൽ വെള്ളം നിൽക്കുന്ന തരത്തിൽ വേണം നനയ്ക്കാൻ. നനയ്ക്കുന്നതോടൊപ്പം വേണമെങ്കിൽ പത്ത് ഗ്രാം യൂറിയയോ പൊട്ടാഷോ ഒക്കെ ആഴ്ചയിൽ ഒരു ദിവസം ഇട്ട് കൊടുത്ത് നനയ്ക്കുന്നത് നല്ലതാണ്. കാരണം യൂറിയ പൊട്ടാഷ് പോലുള്ള വളങ്ങൾ കൂടുതലായി പോകണമെങ്കിൽ വാഴയുടെ ഇല കരിച്ചിലൊക്കെ ഈ സമയത്തുണ്ടാകും. പിന്നെ ധാരാളം വെള്ളമൊക്കെ ഉള്ള ആൾക്കാർ വാഴയുടെ തടയും ഇലകളും ഒക്കെ ഒന്ന് വെള്ളം ചീറ്റിച്ച് നനച്ചു കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. നേന്ത്രവാഴ കർഷകരുടെ കാര്യമാണ് ഈ പറയുന്നത്. മറ്റുള്ള വാഴകളും എല്ലാം തന്നെ കുലയോടുകൂടി ഈ സമയത്ത് ഒടിഞ്ഞു വീഴാറുണ്ട്. ചിലപ്പോഴൊക്കെ അത് അകത്ത് കീടബാധ ഉള്ളത് ആയിരിക്കും, ചിലപ്പോൾ ഈ ചൂടിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാവും. ഇതെല്ലാം നമ്മൾ ഈ അയറ് കൊടുത്തിട്ടാണ് നമ്മുടെ വാഴകൾ നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ഇലകൾ പച്ചപ്പായിട്ടെല്ലാം നിൽക്കുന്നത്. നമ്മൾ മറ്റുള്ള ഒരു ബൂസ്റ്ററോ കാര്യങ്ങളോ ഒന്നും കൊടുത്തില്ല. അപ്പോൾ ഈ അയറിനെ കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് റീൽസും വീഡിയോകളുമെല്ലാം ചെയ്തപ്പോൾ പല ആൾക്കാരും പലതരത്തിലുള്ള സംശയങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. ഇത് പറ്റിപ്പാണ്, അല്ലെങ്കിൽ എനിക്ക് ഇതിൽ നിന്ന് എന്തോ കമ്മീഷനുണ്ട്, പെയ്ഡ് പ്രൊമോഷനാണ്. ഇത് എനിക്കിതിൽ ഒരു തരത്തിലുള്ള കമ്മീഷനും ഒന്നുമില്ല. <laughs> ഞാൻ സാധാരണ ഒരു കർഷകനാണ്. ഇത് സർക്കാർ K V K K V K എന്ന് പറഞ്ഞാൽ കൃഷി വിജ്ഞാൻ കേന്ദ്ര തവനൂരിൽ നിന്നാണ് ഞാൻ വാങ്ങി ഉപയോഗിക്കുന്നത്. അവിടെ ധാരാളമായിട്ടുണ്ട്. ആദ്യം അമ്പതായിരുന്നു, പിന്നെ അറുപതായി കിലോയ്ക്ക്, പിന്നെ എഴുപതായി. നൂറ് ഗ്രാം വെച്ച് നാല് മാസവും അഞ്ചാം മാസവും അല്ലെങ്കിൽ മൂന്നാം മാസവും അഞ്ചാം മാസവും രണ്ടാം മാസവും അഞ്ചാം മാസവും വാഴയുടെ വിളയുടെ മൂപ്പനുസരിച്ച് കൊടുക്കണമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഞാൻ അമ്പത് ഗ്രാം വെച്ചൊക്കെയാണ് കൊടുക്കുന്നത്. ഏതായാലും അയർ കൊടുത്തതിന് ശേഷം വാഴകൾക്കെല്ലാം തന്നെ ഒരു അമ്പത് ശതമാനത്തിലധികം മാറ്റം ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അധികം ഉണക്ക് ബാധിച്ചിട്ടില്ല. അതുമാത്രമല്ല ഇലകൾ കരിച്ചിൽ കുറയുന്നുണ്ട്, വരുന്ന കുലകൾ നല്ല വലിപ്പം കിട്ടുന്നുണ്ട്. അപ്പം എനിക്ക് കിട്ടിയ ഒരു റിസൾട്ടാണ് ഞാൻ ഈ വീഡിയോകളിലൂടെയൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്തേക്കുന്നത്. അല്ലാതെ ഈ അയർ ഒരെണ്ണം അധികം വിറ്റത് കൊണ്ട് എനിക്കൊരു ലാഭവും കിട്ടാനില്ല സുഹൃത്തുക്കളെ. അങ്ങനെയൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. പിന്നെ അയർ കൊടുക്കുമ്പോഴും നമ്മൾ ചെയ്യേണ്ടത് മറ്റ് വളങ്ങളോടൊപ്പം മാത്രം അയർ കൊടുക്കുക. ഒരു വളവും കൊടുക്കാതെ അയർ മാത്രം കൊടുത്താൽ വലിയ കുല കിട്ടുമെന്നൊന്നും ഞാൻ ആ വീഡിയോകളിൽ പറഞ്ഞിട്ടില്ല. ഒരു വളവും കൊടുക്കാതെ നമ്മൾ പരീക്ഷ എഴുതുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും പഠിച്ചാൽ മാത്രമേ കുറച്ച് നമ്മൾ ആലോചിച്ച് മറ്റുള്ളവരിൽ നിന്നൊക്കെ കണ്ടുമൊക്കെ എഴുതി നമുക്കൊരു എൺപത് ശതമാനം മാർക്ക് മേടിക്കാൻ പറ്റൂ. അതേ കണക്ക് തന്നെയാണ് ഈ അയറിൻ്റെ കാര്യവും. വളരെ സിമ്പിളാണ്. മറ്റുള്ള വളങ്ങൾ കൊടുക്കുന്നതോടൊപ്പം ഈ അയറും കൊടുക്കുകയാണെങ്കിൽ വാഴയ്ക്ക് ആവശ്യമായിട്ടുള്ള സൂക്ഷ്മ മൂലകങ്ങൾ അതിൽ നിന്ന് ലഭിക്കും. അതിൽ ബോറോണുണ്ട്, മഗ്നീഷ്യമുണ്ട്, സൾഫറുണ്ട്. അങ്ങനെ വാഴയ്ക്ക് വേണ്ട സൂക്ഷ്മ മൂലകങ്ങൾ കൃത്യമായിട്ടുള്ള അളവിൽ അടങ്ങിയിട്ടുള്ള സർക്കാരിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. സർക്കാരിൻ്റെ പ്രോഡക്റ്റ് എന്ന് ഞാൻ പറ എടുത്തു പറയുന്നതിൻ്റെ കാര്യം, ഒരു സർക്കാരിനോട് സർക്കാരിൻ്റെ ഉൽപ്പന്നത്തോട് അമിതമായ മമത ഉള്ളത് കൊണ്ടൊന്നുമല്ല, ഒരു പറ്റിപ്പിക്കപ്പെടാത്ത പറ്റിക്കപ്പെടാത്ത ഒരു ഒരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നിയതാണ്. നമ്മൾ ഈ അല്ലാത്ത അല്ലെങ്കിൽ പ്രൈവറ്റായിട്ടുള്ള ഈ കമ്പനികളിൽ നിന്ന് കിട്ടുന്ന പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ മീഡിയേറ്റർ അവരുടെ പരമാവധി ലാഭം എടുത്തിട്ട് മാത്രമാണ് ഈ സാധനം നമ്മളെ കയ്യിലെത്തുന്നത്. സെയിം സാധനം കണ്ടൻറ്റ് തന്നെ പുറത്ത് നമ്മൾ കലക്കി ഒഴിക്കുന്നത് അല്ലാത്തതുമായിട്ടുള്ള പൊടികൾ ഒരു കിലോയ്ക്ക് നൂറ്റമ്പത് നൂറ്റി എഴുപത് രൂപ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് ധൈര്യമായിട്ട് ഈ കർഷക സുഹൃത്തുക്കൾക്ക് പ്രൊമോട്ട് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം, ഇത് മണ്ണിലെങ്ങനെ പ്രവർത്തിക്കുന്നു, അതൊക്കെ പറയാനായിട്ട് ചില ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നും പറയാനുള്ള സാങ്കേതിക ജ്ഞാനമോ അതായത് കെമിസ്ട്രി പഠിച്ച ആളോ ഒന്നുമല്ല ഞാൻ. ഇത് കാലാകാലമായിട്ട് ഞാൻ ജൈവവളത്തോടൊപ്പം ഉപയോഗിക്കുന്നു. ജൈവവളത്തോടൊപ്പം എന്ന് പറയുന്നത് പിന്നെ അത്യാവശ്യം സമയങ്ങളിൽ വാഴ കുലയ്ക്കാതെ നിൽക്കുകയാണെങ്കിൽ, പിന്നെ നല്ല മഴ സമയങ്ങളിൽ കോഴിക്കാഷ്ടത്തോടൊപ്പം ഞാൻ അല്പം യൂറിയയും പൊട്ടാഷ്യവും എല്ലാം ചേർത്ത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കതെല്ലാം നല്ല റിസൾട്ട് കിട്ടുകയാണ്. നമ്മൾ പുരാണങ്ങളിൽ പറഞ്ഞേക്കുന്ന ആ വാക്യം പോലെ നമ്മുടെ ആ ലക്ഷ്യം അതാണ് പ്രധാനം. നമ്മൾ വളം ഏത് കൊടുത്താലും നമുക്ക് ലാസ്റ്റ് വരുന്ന ആ കുല, അത് തന്നെയാണ് ഏതൊരു കർഷകൻ്റെയും വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത് കൊടുക്കാൻ പറയുമ്പോൾ ചില ആൾക്കാർ അങ്ങനെ കൊടുത്താൽ പറ്റില്ല, ഇങ്ങനെ കൊടുത്താൽ പറ്റില്ല, അത് പറ്റില്ല, ഇത് പറ്റില്ല എന്നൊക്കെ എനിക്ക് പറഞ്ഞു തരാറുണ്ട്. അത് അവരുടെ ഒരു നോളേജ് ആയിരിക്കാം. അത് ഞാൻ അവരെ ബഹുമാനിക്കുന്നുണ്ട്. ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഏത് കൊടുത്താലും നമ്മുടെ വാഴകളിൽ നിന്ന് നല്ല ഒരു റിസൾട്ട് അല്ലെങ്കിൽ നമുക്ക് നല്ല ഒരു കുല ലഭിക്കുകയാണെങ്കിൽ നമ്മളെ മാർഗം ശരിയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുമാത്രമല്ല, ഇടക്കാലത്ത് വെച്ച് നേന്ത്രക്കായ നേന്ത്രക്കായയുടെ വിലയൊക്കെ അല്പം കൂടിയപ്പോഴേ എല്ലാവരും ഒന്ന് ആശ്വസിച്ചു. ഇപ്പം വീണ്ടും അത് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും അറുപത് രൂപ ഒക്കെ ഒരു കുലയ്ക്ക് കിട്ടും. ഒരു കുലയ്ക്കെന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്ക് കിട്ടും. അപ്പോൾ ഒരു മഞ്ചേരിക്കുള്ളനാണെങ്കിൽ ഒരു എട്ട് മുതൽ പത്ത് വരെ ആവറേജ് കിട്ടും. പക്ഷേ മഞ്ചേരിക്കുള്ളൻ നടുന്ന സമയത്ത് അധികം പണം മുടക്കരുതെന്ന് ഞാൻ പല ആൾക്കാരോടും പറയാറുണ്ട്. ഒരു മഞ്ചേരിക്കുള്ളൻ വാഴ കുലപ്പിച്ചെടുക്കാൻ നമ്മൾ ജൈവവളമായാലും രാസവളമായാലും മാക്സിമം ഒരു നൂറ് രൂപ, മാക്സിമം നൂറ് രൂപയ്ക്കകത്ത് നിർത്തണം. പതിമൂന്ന് പതിനാല് രൂപയാണ് ഇതിൻ്റെ കന്നിൻ്റെ വില. എഫ് ബി ഗ്രൂപ്പുകളിലെല്ലാം ഉണ്ട്. പല ആൾക്കാരും ചോദിക്കും ഇതിൻ്റെ കന്നുകളെല്ലാം എവിടെ കിട്ടുമെന്ന്. എഫ് ബി ഗ്രൂപ്പുകളിൽ നിന്നാണ് ഞാൻ കന്ന് വാങ്ങുന്നത്. നന്നായിട്ട് ജൈവവളമെല്ലാം ചേർത്ത് അടിവളം കൊടുത്ത് കന്ന് വെച്ച് കഴിഞ്ഞ് പിന്നെ നനച്ചുകൊണ്ടിരിക്കണം. നനച്ചുകൊണ്ടിരുന്നാൽ പിന്നെ ഒരു വളം കൂടെ മഞ്ചേരിക്കുള്ളന് മതി. നമ്മൾ കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് അത് വളർന്ന് കുല ചാടും. അഞ്ച് അഞ്ചര മാസം കൊണ്ട് അത് കുല വീഴും. തടപ്പുഴുവിൻ്റെ ആക്രമണമൊക്കെ ആ വാഴകൾക്ക് വളരെ കുറവാണ്. അപ്പോൾ ഇതൊക്കെ എനിക്കറിയാവുന്ന പോയിന്റുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് വിമർശനപരമായിട്ടുള്ള കാര്യങ്ങൾ ധാരാളം നമ്മളൊക്കെ പറഞ്ഞു തരാം, ഉന്നയിക്കാം, അതെല്ലാം നമ്മൾ സ്വീകരിക്കാറുണ്ട്. മാക്സിമം മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. കാരണം നമ്മളുടെ അനുഭവവും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. അതുമാത്രമല്ല, മറ്റൊരാളെ വച്ചിട്ടല്ല ഞാൻ കൃഷി ചെയ്യുന്നത്.
ഒരു ദിവസം ഒരു രണ്ട് വാഴ വയ്ക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യും. അതും സ്വന്തമായിട്ടാണ്, ഒറ്റ മനുഷ്യരുടെയും സഹായമില്ല. ഒരു കുല വെട്ടുന്നത് വരെ, ഒരു വാഴ വളർത്തി കുല വെട്ടുന്നത് വരെ അതിന് മരു അതിന് വളം കൊടുക്കാനായാലും വെള്ളം തളിക്കാനായാലും അതിൻ്റെ ചുവട് വൃത്തിയാക്കുന്നതിനായിട്ടായാലും അതിനൊരു ഊന്ന് സംഘടിപ്പിച്ച് കൊടുക്കുന്നതിനായാലും ഒറ്റ മനുഷ്യരുടെയും സഹായം ഞാൻ തേടാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്ക് പോകുന്ന ഒരു ചിലവില്ല. അപ്പോൾ കന്ന്, പിന്നെ കൂടുതൽ ജൈവവളങ്ങൾ ഉപയോഗിക്കുന്നു. അതൊക്കെ കൊണ്ട് തന്നെ കിട്ടുന്നതിലൊരു എഴുപത് എഴുപത്തഞ്ച് ശതമാനത്തോളം നമുക്ക് ലാഭമാണ്. അതുകൊണ്ടാണ് നമ്മൾ കൃഷി ആ മെത്തേഡിൽ ആ രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പത്തും അയ്യായിരം വാഴയൊക്കെ ടെക്നിക്കൽ പരമായിട്ട്, അതായത് പുതിയ മെത്തേഡിലൂടെയൊക്കെ കൃഷി ചെയ്യുകയും പൂർണ്ണമായിട്ടും മാൻ പവർ ഉപയോഗിച്ച് കൃഷി ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാർ, എല്ലാം പണി ആയുധങ്ങളും അല്ലെങ്കിൽ എല്ലാ ആൾക്കാരെയും ഉപയോഗിച്ചുകൊണ്ട് കൃഷി ചെയ്യുന്ന ആൾക്കാർ പുറമേ നിന്ന് നോക്കിക്കാണുന്ന സമയത്ത് ഇതൊക്കെ വലിയ നഷ്ടമായിട്ട് ചിലപ്പോൾ മാറാം. പ്രത്യേകിച്ചും തടപ്പുഴു പോലുള്ള രോഗങ്ങൾ ബാധ വ്യാപകമായിട്ട് വരികയാണെങ്കിൽ ഭയങ്കര നഷ്ടമുണ്ടാവും. അപ്പോൾ അവർ മറ്റൊരാൾ ചെയ്യുന്ന വീഡിയോ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്രതികരിച്ചു പോകും. അവരെയൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. അപ്പം നേന്ത്രവാഴ കൃഷി എന്ന് പറയുന്നത് വളരെ തന്ത്രപൂർവം, തന്ത്രമെന്ന് പറഞ്ഞാൽ നമ്മൾ മാനസികമായിട്ടൊക്കെ ഒരു തയ്യാറെടുപ്പോടു കൂടി എല്ലാ ദിവസവും അതിനെ നിരീക്ഷിച്ചുകൊണ്ട് അറിവുകൾ പരമാവധി മനസ്സിലാക്കി വാഴയ്ക്ക് വരുന്ന ഏതൊരു വ്യതിയാനവും ശ്രദ്ധിച്ച് അതിനാവശ്യമായിട്ടുള്ള മരുന്നുകളും കീട നിയന്ത്രണ മാർഗങ്ങളും സ്വീകരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നേന്ത്രവാഴ കൃഷി നമുക്ക് വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ പറ്റൂ. അപ്പം ഞാൻ ഒന്നുകൂടെ പറയാം, വേനലാണ്, ചൂടുള്ള വളങ്ങൾ കുറയ്ക്കണം. മാക്സിമം തണുപ്പുള്ള വളങ്ങൾ, കമ്പോസ്റ്റ് വളങ്ങൾ ഉൾപ്പെടെയുള്ളവ വാഴയ്ക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കണം. കമ്പോസ്റ്റ് വളങ്ങൾ വാഴയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ തീർച്ചയായിട്ടും അതിൻ്റെ മുകളിൽ മണ്ണും മൂടിക്കൊടുക്കണം. അല്ലെങ്കിൽ അത് അവിടെ കിടന്നതിന് ശേഷം തടപ്പുഴു അല്ലെങ്കിൽ മാണവണ്ട് ഇങ്ങനെയൊക്കെയുള്ള വാഴയുടെ പിണ്ടിയെ ആക്രമിക്കുന്ന കീടങ്ങൾ വലിയ തരത്തിൽ വാഴയെ ബാധിക്കാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ചൂട് സമയമാണ്, വാഴകൾ ഒടിഞ്ഞു വീഴും. അതിനുവേണ്ടി ഊണുകൾ കൃത്യമായിട്ടുള്ള സമയത്ത് കൊടുക്കണം. വാഴയുടെ ഇല മഞ്ഞളിപ്പ് കാണുന്നുണ്ടെങ്കിൽ ചെറിയ അളവിൽ മഗ്നീഷ്യം സൾഫേറ്റ് കൊടുത്ത് നനയ്ക്കണം.